എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാം ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നവരാണ്. ബാങ്ക് അക്കൗണ്ടുകളിലൂടെ പണം പിൻവലിക്കുന്ന ആളുകളും മറ്റ് ഇടപാടുകൾ നടത്തുന്ന ആളുകളും രാജ്യത്ത് നിലനിൽക്കുന്ന ആദായ നികുതി വകുപ്പിൻ്റെ നിയമങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. ഇത് അറിഞ്ഞില്ല എങ്കിൽ നമുക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയക്കും. മാത്രമല്ല നമ്മുടെ അക്കൗണ്ട് മരവിപ്പിക്കും, നമുക്കെതിരെ കേസ് ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. കൂടുതൽ പോയാൽ ശിക്ഷ വരെ അനുഭവിക്കേണ്ട ഒരു സ്ഥിതിയിലേക്കെത്തും. സാധാരണഗതിയിൽ ചെറിയ തുകകൾ ബാങ്കിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ ഇടപാടുകൾ നടത്തുന്ന ആളുകൾക്കോ ഇതൊന്നും ബാധകമല്ല എങ്കിലും സാധാരണക്കാരായ ഒട്ടേറെ കച്ചവടക്കാർ, മറ്റ് ബിസിനസ്സുകൾ നടത്തുന്ന ആളുകൾക്ക് അറിവില്ലായ്മ കൊണ്ട് സേവിങ്സ് അക്കൗണ്ടിലൂടെ വലിയ തുകകൾ കൈമാറുന്നുണ്ട്, അവ പിൻവലിക്കുന്നുണ്ട്. ഇതിലെല്ലാം പെട്ടുപോകുന്ന ഒരു സ്ഥിതിയും ഉണ്ട്. ഈ പാവപ്പെട്ട ആളുകൾക്ക്, ഈ കച്ചവടക്കാർക്ക് ഇതിൽ നിന്നും തുച്ഛമായിട്ടുള്ള ലാഭം മാത്രമായിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക. ഒരു ഭാഗത്ത് നിന്ന് അക്കൗണ്ടിലൂടെ വാങ്ങി മറ്റൊരു ഭാഗത്തേക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം ബാങ്ക് അക്കൗണ്ടുകളിലൂടെ കയറി ഇറങ്ങിയതായിരിക്കാം. പക്ഷേ ആദായ നികുതി വകുപ്പിൽ കൃത്യമായ രേഖകൾ സമർപ്പിക്കാത്തത് കൊണ്ട് ഈ തുകയെല്ലാം ഇയാളുടേതായി കണക്കാക്കിക്കൊണ്ട് വലിയ തുക ഇയാൾക്ക് നഷ്ടമായേക്കാം, അല്ലെങ്കിൽ ഇയാളുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. പല ആളുകളും അത്തരത്തിൽ പെട്ടുപോയ സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ നമുക്ക് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന പണത്തെക്കുറിച്ചും ആദായ നികുതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളെക്കുറിച്ചും ആദായ നികുതിയുടെ നോട്ടീസുമായി ബന്ധപ്പെട്ട വിവരങ്ങളെക്കുറിച്ചുമാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷൻ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാകും. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രാജ്യത്തെ സാമ്പത്തിക ഇടപാടുകളിൽ ആദായനികുതി വകുപ്പിൻ്റെ നിയമങ്ങൾ നിരവധിയാണ്. അതായത് കൂടുതൽ പണമിടപാടുകൾ ആദായനികുതി വകുപ്പ് നിരീക്ഷിക്കാറുണ്ട്. ഉദാഹരണത്തിന് 10 ലക്ഷം രൂപ നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടുകളിൽ എത്തിയാലോ 50 ലക്ഷം രൂപ നിങ്ങളുടെ കറണ്ട് അക്കൗണ്ടുകളിൽ എത്തിയാലോ ബാങ്കുകൾ ആ വിവരം ആദായനികുതി വകുപ്പിനെ അറിയിക്കണം എന്നാണ് നിയമം. അതുകൊണ്ട് തന്നെ അവർ ആ കാര്യം കൃത്യമായിട്ട് ചെയ്യും. ഇതുകൂടാതെ ശക്തമായ നിയമങ്ങളാണ് ഇപ്പോൾ ആദായനികുതി വകുപ്പ് പണമിടപാടുകളിൽ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ബാങ്കിൽ നിന്നോ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളിൽ നിന്നോ പിൻവലിക്കുന്ന തുക പരിധിയിൽ കൂടുതൽ ആണ് എങ്കിൽ സ്രോതസ്സിൽ നിന്ന് നികുതി ഈടാക്കുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ. രാജ്യത്തെ കറൻസി ഇടപാടുകൾ കുറക്കുകയും കറൻസി രഹിത സാമ്പത്തിക വ്യവസ്ഥ എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗവുമായാണ് കറൻസി ഇടപാടുകൾക്ക് സ്രോതസ്സിൽ നിന്നുള്ള നികുതി ഈടാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ആദായ നികുതി നിയമം 1961 സെക്ഷൻ 194N ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2019 സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബജറ്റിലാണ് കേന്ദ്ര സർക്കാർ ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. 1 കോടി രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾക്കായിരുന്നു നികുതി എങ്കിലും 2020 സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ഇത് 20 ലക്ഷമാക്കി കുറക്കുകയായിരുന്നു.
ആദായനികുതി നിയമത്തിൽ സെക്ഷൻ 194 വകുപ്പ് N പ്രകാരം സാമ്പത്തിക വർഷത്തിൽ 1 കോടി രൂപക്ക് മുകളിൽ ബാങ്ക് അല്ലെങ്കിൽ സഹകരണ ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്കുകൾ എന്നിവിടങ്ങളിൽ നിന്നും പണമായിട്ട് തുക പിൻവലിക്കുമ്പോഴാണ് സ്രോതസ്സിൽ നിന്നുള്ള നികുതി ഈടാക്കുന്നത്. വ്യക്തികൾ, കമ്പനി, പാർട്ട്ണർഷിപ്പുകൾ, പാർട്ട്ണർഷിപ്പ് സ്ഥാപനം എന്നിവർ പിൻവലിക്കുന്ന തുകക്ക് 2021 സെപ്റ്റംബർ 1-ന് ശേഷമുള്ള എല്ലാ ഇടപാടുകൾക്കും ഈ ഒരു നിയമം ബാധകമാണ്. 1 കോടി എന്നുള്ള കണക്ക് അത് ഓരോ ബാങ്കിനുമാണ്.
കഴിഞ്ഞ 3 വർഷങ്ങളിൽ ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ചിട്ടുള്ള ഒരാൾ 1 കോടിക്ക് മുകളിലുള്ള തുക പിൻവലിക്കുമ്പോൾ 2% നികുതി ബാങ്ക് തന്നെ സ്രോതസ്സിൽ നിന്നും ഈടാക്കുന്നതാണ്. ഇനി ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കാത്ത ഒരാൾ ബാങ്കിൽ നിന്നും 20 ലക്ഷത്തിന് മുകളിൽ തുക പിൻവലിക്കുമ്പോൾ 2% സ്രോതസ്സിൽ നിന്നും നികുതി ഈടാക്കുന്നതാണ്. റിട്ടേൺ സമർപ്പിക്കാത്ത ഒരാൾ 1 കോടിക്ക് മുകളിലുള്ള തുക പിൻവലിക്കുമ്പോൾ 5% നികുതിയും സ്രോതസ്സിൽ നിന്ന് ഈടാക്കും. അതായത് തുടർച്ചയായിട്ട് 3 വർഷം ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ച ഒരാൾ 1 കോടി വരെ പിൻവലിക്കുമ്പോൾ സ്രോതസ്സിൽ നിന്നും നികുതി ഈടാക്കുകയില്ല. ഇനി പറയുന്നത്
ആദായ നികുതിയിൽ നിന്നും നോട്ടീസ് ലഭിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഒരു വ്യക്തിക്കോ സ്ഥാപനത്തിനോ വിവിധ തരത്തിൽ ആദായ നികുതി നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായി ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ചിട്ടില്ല എങ്കിലോ, തെറ്റായ വിവരങ്ങൾ നൽകി എങ്കിലോ, വലിയ തോതിലുള്ള നികുതി നഷ്ടം കണ്ടെത്തിയാലോ നോട്ടീസ് ലഭിക്കാനുള്ള കാരണങ്ങളാണ്. ആദായ നികുതി നിയമം 1961-ലെ 139/9, അതുപോലെ 143/1, 143/2, 143/3, 143/4, 245, 147, 148, 156 എന്നീ സെക്ഷനുകൾ പ്രകാരമാണ് നോട്ടീസുകൾ നൽകുന്നത്. ആദായ നികുതി റിട്ടേൺ കൃത്യസമയത്ത് ഫയൽ ചെയ്യാത്തത്, ആധികാരികമല്ലാത്ത നികുതി റീഫണ്ട് ക്ലെയിം ചെയ്യൽ, നികുതി നൽകേണ്ട വരുമാനം മറച്ചുവെക്കൽ, അമിതമായ നികുതി, അമിതമായ നികുതി നഷ്ടം കാണിക്കൽ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വകുപ്പുകളിൽ പറയുന്നത്.
അതുകൊണ്ട് തന്നെ 3 ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾക്ക് 3 കോടി വരെ നികുതി ഇല്ലാതെ പിൻവലിക്കാനാകും.
ഒരു ആദായ നികുതി നോട്ടീസ് ലഭിച്ചാൽ എന്ത് ചെയ്യണമെന്ന് പല ആളുകൾക്കും അറിയാറില്ല. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക.
Income Tax Department embarked on a mission of simplification, rationalization and digitization to make tax compliance simpler for taxpayers.
ലഭിച്ച ആദായ നികുതിയുടെ അടിസ്ഥാന കാര്യങ്ങൾ ആദ്യമായിട്ടൊന്ന് പരിശോധിക്കുക. notice ലഭിച്ച ആളുടെ പേരിൽ തന്നെയാണോ ആ ഒരു Notice എന്നുള്ളത് ഉറപ്പാക്കുക.
The department is strengthening the trust between government and industry, working to implement international best practices.
നിങ്ങളുടെ പാൻ card തന്നെയാണോ എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക. അതുപോലെ ഏത് വർഷത്തെ കാര്യമാണ് നോട്ടീസിൽ പറയുന്നത് എന്നുള്ളതും കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക.
The institution is striving to create new benchmarks every year in tax collection, widening tax base and providing platforms to reach out to taxpayers with enhanced services.
notice issue ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ, അയാളുടെ പദവി, document identification നമ്പറും കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. ആദായ നികുതി നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞാൽ ഇതിന് മറുപടി നൽകിയിട്ടില്ല എങ്കിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും.
Income Tax Department, rededicating itself to take New India to greater heights.
നികുതി വിവരങ്ങൾ അറിയിക്കാത്തത് കൊണ്ട് തന്നെ നികുതിദായകരിൽ നിന്നും പലിശ ഈടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. കുടിശ്ശികയ്ക്കനുസരിച്ച് വലിയൊരു തുക പിഴ ഈടാക്കുന്നതുമാണ്.
Income Tax Department embarked on a mission of simplification, rationalization and digitization to make tax compliance simpler for taxpayers.
അതുപോലെ നിയമ നടപടികളിലേക്ക് നികുതി കേസുകൾ എത്താനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത്തരം സാഹചര്യത്തിൽ ഒരു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആദായ നികുതി നോട്ടീസ് ലഭിച്ചാൽ കൃത്യമായ മറുപടി നൽകുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം.
The department is strengthening the trust between government and industry, working to implement international best practices.
എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് സാവകാശം വേണമെങ്കിൽ ഇതിനുള്ള സാവകാശം തേടാനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ട്.
The institution is striving to create new benchmarks every year in tax collection, widening tax base and providing platforms to reach out to taxpayers with enhanced services.
സാധാരണഗതിയിൽ ചെറിയ കച്ചവടക്കാരൊക്കെ സേവിങ്സ് അക്കൗണ്ടുകളിലൂടെ കൂടുതൽ തുക ഇടപാടുകൾ നടത്താറുണ്ട്. ചെറിയ ചെറിയ ഇടപാടുകൾ നടത്തി അത് ഒരു വർഷത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ ആവാറാണ് പതിവ്.
Income Tax Department, rededicating itself to take New India to greater heights.
അത് പിന്നീട് വിനയാവുന്ന ഒരു അവസ്ഥയുണ്ട്. അത്തരം ആളുകൾ കറണ്ട് അക്കൗണ്ട് എടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലൂടെ പണം കൈമാറുന്ന തരത്തിലുള്ള ബിസിനസ്സുകൾ നടത്തുന്ന ആളുകൾ തീർച്ചയായും ആദായ നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യാൻ മറക്കരുത്. ഒരു സേവിങ്സ് അക്കൗണ്ടിലേക്ക് വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് ആകുന്നതിന് കുഴപ്പമില്ല. അത് കഴിഞ്ഞുള്ള 5 ലക്ഷം രൂപ മുതലുള്ള തുകക്ക് ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതാണ്. ഇതിനുവേണ്ടി ഒരു ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവച്ചത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.